Mental health കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് കുറയും. കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നും, പക്ഷെ അതാണ് സത്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു കാഴ്ചപ്പാട് മാനസിക പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താളവട്ടത്തിലത്തെ മോഹൻലാൽ അല്ലെങ്കിൽ വാൽക്കണ്ണാടിയിലത്തെ കലാഭവൻ മണി ഇതൊക്കെയാണ്. പക്ഷേ അതൊരു തെറ്റിദ്ധാരണയാണ്. നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ നമ്മൾ നേരിടുന്ന ഒരുപാട് പ്രഷറുകളുണ്ട്. മെൻ്റലി, ഫിസിക്കലി, ഫിനാൻഷ്യലി, ഇതൊന്നും പോരാഞ്ഞിട്ട് വർക്ക് പ്രഷറും. ഇങ്ങനെ നമ്മുടെ മൈൻഡിനെ നമ്മൾ തന്നെ ടോർച്ചർ ചെയ്യാണ്. പല റിസർച്ചുകളും പറയുന്നുണ്ട് നമ്മുടെ മൈൻഡിന് കൊടുക്കുന്ന ഈ ടോർച്ചർ തന്നെയാണ് നമ്പർ 1 ഹെൽത്ത് പ്രോബ്ലം എന്ന്. ഉറക്കമില്ലായ്മ, ഫോക്കസ് ചെയ്യാൻ പറ്റാതിരിക്കുക, ആങ്സൈറ്റി, ഡിപ്രഷൻ. നമുക്കിടയിലുള്ള 90% ആളുകളും ഇതിലേതെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നവരായിരിക്കും. നമ്മുടെ ശരീരം സ്ട്രെസ് അനുഭവിക്കുന്ന സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. കോർട്ടിസോൾ ലെവൽ ഹൈ ആവുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മറ്റു ഹോർമോണുകളായ ഇൻസുലിൻ, ഗ്രോത്ത് ഹോർമോൺ, മെലാറ്റോണിൻ എന്നിവയുടെ പ്രവർത്തനം മന്ദഗതിയിലാവും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് ശരിയായി ദഹിക്കാതെയാവും. ഇതോടെ മസിൽ ഫോം ആവുന്നതിന് പകരം കുടവയറ് ഫോം ആവും. ഇതിൽ നിന്നാണ് pressure, sugar, diabetes, heart diseases, stroke ഇതിൻ്റെ എല്ലാം തുടക്കം. ഇതിനെല്ലാം അടിസ്ഥാന കാരണം കോർട്ടിസോൾ എന്ന ഹോർമോണും. നമ്മുടെ ശരീരത്തിലെ കോർട്ടിസോളിനെ കുറയ്ക്കാൻ കഴിഞ്ഞാൽ മറ്റ് ഹോർമോണുകളായ ഇൻസുലിൻ, ഗ്രോത്ത് ഹോർമോൺ, മെലാറ്റോണിൻ എന്നിവയുടെ ലെവൽ ഇൻക്രീസ് ആവും. അത് കൃത്യമായി ജോലി ചെയ്യാനായിട്ട് തുടങ്ങും. അതോടെ നമ്മളെ ബാധിച്ചിട്ടുള്ള പല അസുഖങ്ങളും ഇല്ലാതാവും. ഈ പറയുന്ന 4 സ്റ്റെപ്പ് ഫോളോ ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് കോർട്ടിസോളിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. ഫസ്റ്റ് വൺ, സൂര്യാസ്തമയത്തിന് മുൻപ് ഭക്ഷണം കഴിച്ച് അവസാനിപ്പിക്കുക. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാൻ കഴിഞ്ഞാൽ കോർട്ടിസോൾ അടക്കമുള്ള ഹോർമോൺസിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. രാത്രി ഭക്ഷണം ഒഴിവാക്കുമ്പോൾ ഇൻസുലിൻ കുറയും. ശരീരത്തിൽ സ്റ്റോർഡായിരിക്കുന്ന ഫാറ്റ് എനർജി ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. വയറ് കാലിയായിട്ടിരിക്കുമ്പോൾ ശരീരം പെട്ടെന്ന് തന്നെ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകും. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഫാറ്റ് ബേണിംഗ് നടക്കണത് നമ്മൾ ഉറങ്ങണ സമയത്താണ്. രാത്രി ഭക്ഷണം ഒഴിവാക്കിയ ഏജിങ് പ്രോസസ്സ് സ്ലോ ആവുമെന്ന് ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. Second one, artificial lights. രാത്രിയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യം മെലാറ്റോണിൻ ആണ്, അതായത് ഉറക്കത്തിനെ നിയന്ത്രിക്കുന്ന ഹോർമോൺ. പക്ഷേ മൊബൈല്, TV, tube light എന്നിവയുടെയെല്ലാം light നമ്മുടെ ബ്രെയിനിന് തെറ്റായ സന്ദേശം കൊടുക്കും, ഇപ്പോൾ പകലാണ് എന്ന്. അതോടെ മെലാറ്റോണിൻ കുറയും, കോർട്ടിസോൾ ലെവൽ ഉയരും. Third one, meditation. Meditation ചെയ്താൽ കോർട്ടിസോൾ കുറയും. ദിവസവും 10-ഓ 15-ഓ മിനിറ്റ് നേരം നിരന്തരമായി മെഡിറ്റേഷൻ ചെയ്താൽ ശരീരത്തിലെ കോർട്ടിസോൾ പ്രൊഡ്യൂസിങ് സിസ്റ്റം ഗ്രാജ്വലി കാമാവും. Fourth one, gratitude journal.
നമ്മളെപ്പോഴും ഉള്ളതിനേക്കാൾ കൂടുതൽ ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടായിരിക്കും ടെൻഷൻ അടിക്കണത്. ഇവിടെയാണ് Gratitude journal എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. ഉറങ്ങുന്നതിന് മുൻപ് അന്നത്തെ ദിവസം നടന്ന നിങ്ങളെ ഹാപ്പി ആക്കിയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് എഴുതി വയ്ക്കുക. ഇങ്ങനെ എഴുതുമ്പോൾ നമ്മുടെ ബ്രെയിൻ പോസിറ്റീവ് ഇമോഷണൽ സ്റ്റേറ്റിലേക്ക് മാറും. ഇത് കോർട്ടിസോളിനെ കുറയ്ക്കും. നാച്ചുറലായി കോർട്ടിസോളിനെ കുറയ്ക്കാനുള്ള 4 വഴികളാണിത്. ഒന്ന്, സൂര്യാസ്തമയത്തിന് മുൻപ് ഭക്ഷണം കഴിച്ച് അവസാനിപ്പിക്കുക. 2, ആർട്ടിഫിഷ്യൽ ലൈറ്റ്സ് ഉണ്ടാവരുത്. 3, 10 മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുക. 4, Gratitude journal. അന്നത്തെ ദിവസം സംഭവിച്ച ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിനെ കുറിച്ച് എഴുതി വയ്ക്കുക. അതൊരു ശീലാക്കി മാറ്റുക. മെൻ്റൽ ഹെൽത്ത് കൂട്ടി നാച്ചുറലായി ബോഡി വെയ്റ്റ് കുറയ്ക്കാനായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 4 വഴികളാണിത്. ക്രാഷ് ഡയറ്റ് വേണ്ട, സ്ട്രെയിൻ വേണ്ട, ലൈഫ് സ്റ്റൈല് കുറച്ചൊക്കെ മാറ്റം വരുത്തിയാൽ തന്നെ 100% വെയിറ്റ് ലോസ് നടക്കും. നമ്മുടെ ബോഡിക്ക് എന്താണോ നമ്മൾ കൊടുക്കണത് അത് തന്നെയായിരിക്കും നമ്മുടെ ബോഡി നമുക്ക് തിരിച്ചു തരുന്നത്. ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.